ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്കും പൊതുജനത്തിൻ്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിന്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു ജയ് ഹിന്ദ് ഹലോ നമസ്കാരം ഹലോ ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഞാൻ നന്ദി താങ്ക് യു താങ്ക് യു താങ്ക് യു ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ് സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചിലവാണ് പക്ഷേ ഐ തിങ്ക് ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി എയ്റ്റ് മെമ്പേഴ്സ് വന്നിട്ട് ഇവിടെ ്തിട്ടുണ്ട് അവർ അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയുകയാണ് താങ്ക് യു സോ മച്ച് മീഡിയ താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ആൻഡ് രാവിലെ തൊട്ടത്തേക്കെല്ലാവരും മീറ്റ് ചെയ്യുകയാണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറുന്നേ ഉള്ളൂ അപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഐ ആം റെഡി ടു ആൻസർ പക്ഷേ പ്ലീസ് ഡോണ്ട് മേക്ക് ഇറ്റ് ഒരു കോൺട്രവേഴ്ഷ്യൽ ബിക്കോസ് നമ്മൾ ഒരു നല്ല കാര്യത്തിന് എല്ലാവരും ഇതുവരിക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു ഇതാ ഒരു സ്ത്രീ ആയി ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക നമ്മുടെ എല്ലാം ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷോ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ക്യാരക്ടേഴ്സാണ് ഒരു ആക്ഷൻ ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കുന്നത് So, I just want to say uh, thank you again. I'll clean it in English your You're most welcome. Thank you so much. Thank you. And to my team, Kongai Hibet! Hibet! We did it, guys. We did it. Thank you so much. Thank you. Hey, വളരെയേറെ ഒരു ഒരു മാസത്തെ പ്രയത്നത്തിൻ്റെ